ഹായ് കൂട്ടുകാരെ, ഞാൻ അഞ്ചാറ് പൂക്കളെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. പക്ഷേ പൂക്കൾ എല്ലാം കൂടെ അങ്ങ് മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പം അതിനെ ഒന്ന് കെട്ടി വെക്കാം. ഇതിൻ്റെ അഞ്ചാറ് തൈ പറിച്ച് നടണം വിചാരിച്ചിട്ടാണ്. ഇതെല്ലാം മറിഞ്ഞ് കിടക്കുകയാണ്. ഇതാ എല്ലാം മറിഞ്ഞ് പോയി, മറിഞ്ഞ് ഒടിഞ്ഞൊക്കെ കിടക്കണേ പൂക്കൾ എല്ലാം ഒടിഞ്ഞു. അപ്പം ഒരു കമ്പൊക്കെ കൊടുത്ത് ഒന്ന് പിടിച്ച് കെട്ടി വെക്കാം, എന്നാലേ പൂ നൂർന്ന് നിൽക്കുള്ളൂ. ഇപ്പോഴും ഞാൻ ഇതിന്ന് കുറേ തൈ എടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം എടുത്ത് അവിടെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ഇത് വാടി നിൽക്കുന്ന ഇത്തിരി വെള്ളം ഒഴിക്കാം. അതിന് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തുറന്ന് വെച്ചിട്ട് ഏ ഇന്നലെ നട്ടതാണെല്ലാം. വെള്ളം വെള്ളം രാവിലെ ഒഴിച്ചെന്നാലും വാടി കിടക്കണം, വെയിലല്ലേ, വാടി കിടക്കണം. ഇതിൻ്റെ ഇടയിൽ അഞ്ചാറ് പയറ് നട്ടിട്ടുണ്ട്, ചീര നട്ടിട്ടുണ്ട്, വെണ്ട നട്ടിട്ടുണ്ട്, വെണ്ട നട്ടിട്ടുണ്ട്. പിന്നെ ഇതിവിടെ ഞാൻ ഞാൻ പച്ചമുളക്, കാന്താരി മുളക്, പിന്നെ ചീര എല്ലാം. ഇത് നമ്മുടെ നാടൻ പച്ച ചീരയാണ് നട്ടിരിക്കുന്നത്. നാടൻ പച്ച ചീര. ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ചീര, വെണ്ടയൊക്കെ പൊടിച്ച് നിൽക്കുന്നത്. ഇത് നട്ടതാണ്, വിത്ത് കൊണ്ടിട്ട് നട്ടതാണ് വെണ്ട. ഇവിടെ ചീര വിത്തൊക്കെ അങ്ങനെ പാവിയിട്ടുണ്ട്. പച്ച ഇത് പച്ചമുളകാണ്. കാന്താരി മുളകിൽ മുളകുണ്ട്, ചീര എല്ലാം നല്ല ചീരകളൊക്കെ നിൽക്കുന്നത്. ഇതൊക്കെ പച്ചമുളക് തൈയാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൃഷികൾ ചെയ്യും. വേണ്ട, വഴുതനം തൈയാണത്. ഇതിന് വെയിലായോണ്ട് നല്ല വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എല്ലാം വാടിപ്പോണം.
ആ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.